നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.
സിംന കൊലക്കേസിൽ പ്രതിയെ muvattupuzha ജനറൽ ആശുപത്രിയിൽ എത്തിച്ച് തെളിവെടുപ്പ് നടത്തി. കൊലപാതകം നടത്തിയതെങ്ങനെയെന്നും രക്ഷപ്പെട്ട വിധവും യാതൊരു കൂസലുമില്ലാതെയാണ് പ്രതി ഷാഹുൽ പോലീസിന് വിവരിച്ചു നൽകിയത്. muvattupuzha ജനറൽ ആശുപത്രിയിൽ യുവതിയായ വീട്ടമ്മയെ കഴുത്തറുത്ത് കൊലപ്പെടുത്തിയ കേസിലെ പ്രതിയെ സംഭവസ്ഥലത്തെത്തിച്ച് തെളിവെടുപ്പ് നടത്തി. വെസ്റ്റ് പുന്നമറ്റം തോപ്പിൽ ഷാഹുൽ അലിയെയാണ് സംഭവസ്ഥലത്തെത്തിച്ച് തെളിവെടുപ്പ് നടത്തിയത്. നിരപ്പ് കോട്ടക്കുടിത്താഴത്ത് ഷക്കീറിന്റെ ഭാര്യ സിംനയാണ് കഴിഞ്ഞ ഞായറാഴ്ച ഉച്ചകഴിഞ്ഞ് 3-ന് muvattupuzha ജനറൽ ആശുപത്രിയിലെ പ്രസവ വാർഡിന് മുന്നിൽ വെച്ച് കൊല്ലപ്പെട്ടത്. കൊലപാതകം നടത്തുന്നതിനിടയിൽ പ്രതിയുടെ ഇരു കൈകൾക്കും പരിക്കേറ്റിരുന്നു. ഇതേ തുടർന്ന് സംഭവ ദിവസം തന്നെ പോലീസ് കസ്റ്റഡിയിലെടുത്ത ഇയാളെ കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരുന്നു. ശസ്ത്രക്രിയയ്ക്ക് ശേഷം ബുധനാഴ്ച വൈകുന്നേരത്തോടെ muvattupuzha ജനറൽ ആശുപത്രിയിൽ കൊണ്ടുവരികയായിരുന്നു. തുടർന്ന് അത്യാഹിത വിഭാഗത്തിൽ എത്തിച്ച് വൈദ്യപരിശോധന നടത്തിയ ശേഷം സമീപത്ത് കൊലപാതകം നടന്ന പ്രസവ വാർഡിന് മുന്നിൽ എത്തിച്ച് തെളിവെടുപ്പ് നടത്തി. കൊലപാതകം നടത്തിയതെങ്ങനെയെന്നും തുടർന്ന് രക്ഷപ്പെട്ട വഴിയും മറ്റും യാതൊരു കൂസലുമില്ലാതെ ഷാഹുൽ പോലീസിന് വിവരിച്ചു നൽകി.
ഞാൻ വണ്ടി എടുത്തോണ്ട് സ്റ്റേഷനിലേക്ക് പോയി. എന്റെ വണ്ടിയല്ല, അത് സുഹൃത്തിന്റെ വണ്ടിയായിരുന്നു. വണ്ടി തിരിച്ച് എത്തിയില്ല. അതിന് കപ്പയുടെ ഫ്രണ്ടിലെത്തിയപ്പോൾ വണ്ടി ഒതുക്കി നിർത്തി നടന്നു പോയി.
കൊലപാതക കേസിലെ പ്രതിയെ കൊണ്ടുവന്ന വിവരമറിഞ്ഞതോടെ രോഗികളുടെ കൂട്ടിരിപ്പുകാർ തടിച്ചുകൂടി. News desk, Muvattupuzha news.
അമൂല്യമായ ഔഷധ സസ്യങ്ങളും ശുദ്ധമായ വെളിച്ചെണ്ണയും ചേർത്ത് നിർമ്മിക്കുന്ന ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ മുടി വളരാൻ സഹായിക്കുന്നു, മുടി കൊഴിച്ചിൽ തടയുന്നു, താരനെ അകറ്റുന്നു. ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ.